അലർജി സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ് ഇത്. നിങ്ങളൊന്ന് കേട്ട് നിങ്ങളുടെ അത്തരം അസുഖങ്ങളുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്താൽ വലിയ ഉപകാരമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലർജി സംബന്ധമായ രോഗമുള്ള ആളുകൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത്, രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ഉടനെ മൂന്ന് തവണ മൂക്കിൽ വള്ള വെള്ളം കയറ്റി ചീറ്റൽ സുന്നത്തായ കർമ്മമാണ്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഒരുപക്ഷെ നമ്മൾക്ക് രാവിലെ ഉളു എടുക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ മൂന്ന് തവണ വെള്ളം മൂക്കിൽ കയറ്റി ചീറ്റൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സമയം, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യുകയാണെങ്കിൽ വലിയ സഹായമാകും. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, വുളു കൊടുക്കുന്നതിന് മുൻപ് വുളു കൊടുക്കുന്നതിന് മുൻപ് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. അത് സുന്നത്തായ കർമ്മമാണല്ലോ. അതുകൂടി നിങ്ങൾ ഇതിനോട് കൂടെ ചെയ്യുക. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനും അതേപോലെ വുളു എടുക്കുന്ന സമയത്തും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. എപ്പോൾ വുളു എടുക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഇത്തരം അലർജി സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾ ഇത് നിരന്തരമായി തുടർന്നാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ അലർജി സംബന്ധമായ രോഗങ്ങൾക്ക് ഇതൊരു പരിഹാരത്തിനുള്ള ഒരു കാരണമാണ്. എന്നിട്ട് ഇത് രണ്ടും ചെയ്ത് എല്ലാ സമയത്തും അള്ളാഹുവിനോട് dua ചെയ്യുക. dua അള്ളാഹു സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് വളരെ പെട്ടെന്ന് നമ്മുടെ അസുഖം മാറാൻ അത് കാരണമാകും. അള്ളാഹു നമ്മുടെ രോഗം ശിഫയാക്കി തരട്ടെ. വീണ്ടും കാണാം dua വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.